അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. 1. അള്ളാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെയാണ്? മക്കയിൽ. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആര്? പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് മരണപ്പെട്ടത് എപ്പോൾ? നബി തങ്ങൾ ഗർഭസ്ഥ ശിശുവായിരിക്കെ 6 മാസം ഉള്ളപ്പോൾ. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന്? റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. 6. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മരണപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സുള്ളപ്പോൾ. 7. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മരണപ്പെട്ടത് എവിടെ വെച്ച്? മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവാ എന്ന സ്ഥലത്ത് വെച്ച്. 8. നബി തങ്ങൾ വിവാഹം ചെയ്തത് എത്രാമത്തെ വയസ്സിലാണ്? 25-ാമത്തെ. 9. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്തത് ആരെ? ഖദീജ ബീവിയെ. 10. നബിക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? 40 വയസ്സിൽ. 11. നുബുവത്ത് ലഭിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയായിരുന്നു? ഹിറാ ഗുഹയിൽ. 12. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഖുറൈശി ഗോത്രം. 13. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് നിർവഹിച്ച വർഷം ഏത്? ഹിജ്റ 10-ാം വർഷം. 14. താഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ആര്? ഖദീജ ബീവി. 15. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച പരിശുദ്ധ ഗ്രന്ഥം ഏത്? ഖുർആൻ. 16. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം ഏത്? റമളാൻ മാസം. 17. അബ്ദുൽ മുത്തലിബിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റെടുത്തതാര്? അബൂ ത്വാലിബ്. 18. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ഷാമിലേക്ക്.
19. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ പേരെന്ത്? ഖസ്വ. 20. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താമസിക്കാനുള്ള വീട് ഏത് പള്ളിയോട് ചേർന്നാണ് നിർമ്മിച്ചത്? മസ്ജിദുൻ നബവി. 21. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ജോലി എന്തായിരുന്നു? ആടിനെ മേയ്ക്കൽ. 22. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന നാമം നൽകിയതാര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. 23. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആദ്യ പുരുഷൻ ആരാണ്? അബൂബക്കർ റളിയല്ലാഹു. 24. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആദ്യ സ്ത്രീ ആരാണ്? ഖദീജ റളിയല്ലാഹു അൻഹ. 25. ഇസ്ലാമിലെ ആദ്യ യുദ്ധം ഏത്? ബദർ യുദ്ധം. 26. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എന്ന്? റബീഉൽ അവ്വൽ 12. 27. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എവിടെ വെച്ച്? മദീന. 28. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യ പ്രബോധനം നടത്തിയിരുന്നത് എവിടെ വെച്ചായിരുന്നു? ദാറുൽ അർഖമിൽ വെച്ച്. 29. മുസ്ലിമീങ്ങളിലെ ആദ്യ രക്തസാക്ഷി ആര്? സുമയ്യ റളിയല്ലാഹു അൻഹ. 30. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമീങ്ങളോട് ഹിജ്റ പോകാൻ കൽപ്പിച്ചത് എങ്ങോട്ട്? ഹബശയിലേക്ക്. 31. നുബുവ്വത്തിന്റെ 10-ാം വർഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആമുൽ ഹുസൻ. 32. ആമുൽ ഹുസൻ എന്നറിയപ്പെടാൻ കാരണമെന്ത്? നബിക്ക് താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബും പ്രിയപത്നി ഖദീജയും മരണപ്പെട്ടത് ആയിരുന്നു ആമുൽ ഹുസൻ എന്നറിയപ്പെടാൻ കാരണം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബും പ്രിയപത്നിയായിരുന്ന ഖദീജ ബീവിയും മരണപ്പെട്ടത് ഒരു വർഷത്തിലായിരുന്നു. ആ വർഷമാണ് ആമുൽ ഹുസൻ എന്ന് അറിയപ്പെടുന്നത്. 33. ഏത് വാഹനത്തിലായിരുന്നു ഇസ്രാ മിഅ്റാജ് യാത്രകൾ നടന്നത്? ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിൽ. 34. മിഅ്റാജിലൂടെ നമുക്ക് ലഭിച്ച സമ്മാനം എന്ത്? 5 നേരത്തെ നിസ്കാരം. 35. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയത് എത്രാമത്തെ വയസ്സിൽ ആയിരുന്നു? 53-ാമത്തെ വയസ്സിൽ. 36. ഹിജ്റ പോയ നബി ആദ്യം ഇറങ്ങിയ സ്ഥലം ഏതായിരുന്നു? ഖുബാ എന്ന സ്ഥലത്ത്.
37. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ വേളയിൽ ഒട്ടകം മുട്ടുകുത്തിയത് എവിടെയാണ്? അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീടിനു മുന്നിൽ. 38. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓമനപ്പേര് എന്ത്? അൽ അമീൻ. 39. കൂടുതൽ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയത് ആര്? ഹലീമ ബീവി. 40. ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്ര വയസ്സ് വരെ പരിചരിച്ചു? 4 വയസ്സ് വരെ. 41. മാതാവിന്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. 42. അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ആരെയാണ് ഏൽപ്പിച്ചത്? അബൂ ത്വാലിബിനെ. 43. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്ത ഏക കന്യക ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. 44. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്ത അടിമ സ്ത്രീ ആരാണ്? മാരിയത്തുൽ ഖിബ്തിയ്യ. 45. തിരുനബിയുടെ കരം കൊണ്ട് വധിക്കപ്പെട്ട മനുഷ്യൻ ആര്? ഉബയ്യുബ്നു ഖലഫ്.
എല്ലാവരും ചോദ്യോത്തരങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കി ഈ അറിവ് പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.